Hello all, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനിന്നൊരു അടിപൊളി രണ്ട് പ്രോഡക്ട്സ് ആണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പം എല്ലാവർക്കും സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ട് നിൽക്കുന്ന ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? എനിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഫംഗ്ഷനൊക്കെ പോയാലും ഭയങ്കര തിളങ്ങി നിൽക്കുന്ന ഒരു ഫേസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ ഒരു ഫേസ് കണ്ടു കഴിഞ്ഞാൽ അറിയാം അവരുടെ സ്കിൻ എപ്പോഴും നല്ല തിളങ്ങി നല്ല ഗ്ലോയിങ് ആയിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ നമ്മളും വിചാരിക്കും ഇതുപോലെ നമ്മുടെ സ്കിൻ എന്താ ഇതുപോലെ നിൽക്കാത്തത്, അവരെന്നാ എന്തെങ്കിലും ഇട്ടതായിട്ട് അവരുടെ ഫേസിൽ കണ്ടാൽ തോന്നത്തില്ല, എങ്കിൽ ഭയങ്കര ഗ്ലോയിങ് ആയിട്ടായിരിക്കും. അപ്പോൾ അതുപോലെ ഗ്ലോയിങ് ആയിട്ട് നിൽക്കുന്ന രണ്ട് പ്രോഡക്ട്സ് ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് രണ്ട് ഹൈലൈറ്റർ ആണേ. ഇത് വന്നിട്ട് ഇൻസൈറ്റിൻ്റെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റർ ആണിത്. ഇത് വന്നിട്ട് ഇൻസൈറ്റിൻ്റെ ഒരു ഹൈലൈറ്റർ ആണ്. ഗോൾഡൻ ഗ്ലോ എന്നാണ് ഷെയ്ഡ് വന്നിട്ട് ഗോൾഡൻ ഗ്ലോ. അപ്പം നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാവേ. ഇതിൻ്റെ ഫ്രണ്ട് ഇത് വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇത് ഹൈലൈറ്റർ വരും, ബാക്കിൽ ഇതുപോലൊരു സ്പോഞ്ച് പോലൊരു സംഭവം വരുന്നത്, അതിങ്ങനെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവേ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഗോൾഡൻ ഗ്ലോ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണേ. ഇത് കണ്ടോ, ഗോൾഡൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, ഭയങ്കര ഇതാണ്, നല്ല ഗ്ലോയിങ് ആയിട്ട് നിൽക്കുന്നത് കണ്ടോ. അതേപോലെ ഇതിങ്ങനെ ഇത് വെച്ചിട്ട് നമ്മൾ ഫുള്ളാ ഇട്ടെടുത്തെല്ലാം നമ്മളൊന്ന് പ്രസ് ചെയ്ത് വിടുക. അപ്പോൾ ഇതെല്ലായിടവും അങ്ങ് അപ്ലൈ ആയിക്കോളും. ഇപ്പം നമുക്കൊരു ഫങ്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും പോകാനാണെങ്കിൽ നമ്മൾ എല്ലാം ക്രീമൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ലാസ്റ്റ് നമുക്കിത് ഇങ്ങനെ ഒരു ഈ ഒരു ഹൈലൈറ്റർ യൂസ് ചെയ്യാം. നല്ല അടിപൊളിയാണ്. ഇത് ഹൈലൈറ്റർ സംഭവം സ്റ്റിക്കി ആയിട്ടും വരും, അല്ലാതെ നമുക്ക് പൗഡർ ടൈപ്പിലും വരുന്നത്, രണ്ട് ടൈപ്പിൽ വരുന്നതാണ്. ഇതാണ് ഭയങ്കര അഫോർഡബിൾ ആണ്. 100 സംതിങ്ങോ 200 സംതിങ് എത്ര ഉള്ളൂ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് പർപ്പിളിൽ നൈക്കയിലൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് കിട്ടും കേട്ടോ. ഇത് കുറേ ഉണ്ടാവും ഇതിന് സംഭവം, ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു ഹൈലൈറ്ററാണേ കണ്ടോ, ഭയങ്കര ഗ്ലോയിങ് ആയിരിക്കും, ഒരു തിളങ്ങി നിൽക്കുന്ന ഒരു സ്കിന്നായിരിക്കും കിട്ടുന്നത് കണ്ടോ, ഇങ്ങനെ കിട്ടും. ഇതിപ്പോൾ ഈ ഒരു ലൈറ്റിൽ എനിക്ക് തോന്നുന്നു കാണാത്തയാണെന്ന് തോന്നുന്നു, അത്യാവശ്യം നന്നായിട്ട് ഗ്ലോയിങ് ആയിട്ടാണ് ഈ ഒരു ഹൈലൈറ്റർ നിൽക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇൻസൈറ്റിൻ്റെയാണ് ഗോൾഡൻ ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ബെല്ല അങ്ങനെ എന്തോ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ, കാരണം ഇതിൻ്റെ പേര് സത്യത്തിൽ മാഞ്ഞു പോയി, ഇവിടെ എഴുതിയിരുന്ന പേര് പോയിട്ടുണ്ട്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു, കാരണം ഇത് ഇത്രേ ഉള്ളൂ സംഭവം, ഇതിൻ്റെ അകത്ത് കുറച്ചിരിക്കുന്നതേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ ദേ എടുത്തു, ഇത്രേ ഉള്ളൂ സംഭവം. ഇതിൻ്റെ ഹണി ബേജ് എന്ന് പറഞ്ഞിട്ടൊരു ഹൈലൈറ്ററാണ്. ഹണി ബേജ് ആണ് ഇതിൻ്റെ ഒരു പിന്നെ ഷെയ്ഡ് വരുന്നത്. നമ്പർ 02 ആണ് വന്നേക്കുന്നത്. പക്ഷേ ഇത് ബെല്ല എന്തോ ഒരു ബെല്ല എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ പേര് ക്ലിയർ ആയിട്ടില്ല, അത് ഞാൻ കൊടുത്തേക്കാം. ഇങ്ങനെയാണ്, ഇത്രേ ഉള്ളൂ സംഭവം, ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ അടപ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇതിനകത്ത് നിന്ന് എടുത്തിട്ടിട്ട് കാണിക്കാം. കയ്യിൽ എടുത്തിട്ടിട്ട് കാണിക്കാം. ഇത് നല്ല അടിപൊളിയാട്ടോ, കാരണം ഭയങ്കര ഗ്ലോ ആയത്. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് മതി. ജസ്റ്റ് ഇങ്ങനെ ഒന്ന്, ഇതിപ്പോൾ ഇതിനകത്ത് ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഗ്ലോയിങ് ആയിട്ട് നിൽക്കും. അടിപൊളിയാണ്. ഈ സൈഡ് കണ്ടോ, ഭയങ്കര ഗ്ലോയിങ് ആണ് കേട്ടോ. രണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ഹൈലൈറ്റേഴ്സ് ആണ് ഇത്. രണ്ടും അടിപൊളിയാണ്, അഫോർഡബിൾ റേറ്റും ആണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ഹൈലൈറ്ററും നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.
ആ ലൈറ്റിൽ നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പുറത്തൊന്ന് പോയി കാണിക്കുകയാണ്. നല്ല ഗ്ലോയാണ് കേട്ടോ, നല്ല ഫേസിന് നല്ല ഗ്ലോ കിട്ടും. ഈ ഒരു ലൈറ്റിലാണ് നന്നായിട്ട് അറിയാൻ പറ്റുന്നത്, അതുകൊണ്ടാണ് ഞാനിവിടെ കാണിച്ചത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.